പത്തരമാറ്റ് സീരിയലിന്റെ ഇന്നത്തെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ നവ്യയെ കൂട്ടിക്കൊണ്ട് തന്നെ ആദർശ നയനയും അനന്തപുരിയിലേക്ക് വരുന്ന സമയത്ത് തന്നെ ആയിരിക്കട്ടോ അഭി ആ ഒരു ഫോട്ടോ എല്ലാവരെയും കാണിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും ദേഷ്യം കൊണ്ട് തന്നെ ജലജ നവ്യയെ തല്ലാൻ ഓങ്ങുന്ന സമയത്ത് നവ്യ അങ്ങ് കുഴഞ്ഞു വീഴും. എന്നാൽ നവ്യക്ക് എന്ത് പറ്റിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് മുത്തശ്ശൻ അവിടെ ഡോക്ടറെ വിളിച്ചു വരുത്തുന്ന സമയത്തായിരിക്കട്ടെ ആ ഒരു സത്യം മനസ്സിലാവുന്നത്. അതായത് നവ്യ ഗർഭിണിയാണ് എന്ന സത്യം മനസ്സിലാവുകയാണ്. എന്നാൽ ഈ ഒരു വിവരം അറിഞ്ഞ ഉടനെ തന്നെ അനന്തപുരിയിൽ എല്ലാവർക്കും അങ്ങ് സന്തോഷമാവുന്നുണ്ടെങ്കിലും അഭി അവിടെ അത് അംഗീകരിക്കുന്നില്ല. അത് തന്റെ കുഞ്ഞല്ല എന്നിങ്ങനെ തുറന്നടിച്ച് പറയുന്ന സമയത്തിന് നവ്യക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് നവ്യ അവിടെ അഭിയുടെ കരണം നോക്കിയൊന്നങ്ങ് പൊട്ടിക്കാണ്. അപ്പോഴേക്കും എല്ലാവരുടെയും മുന്നിൽ വെച്ച് നവ്യ അഭിയെ ഇങ്ങനെ അടിക്കുന്ന സമയത്ത് മുത്തശ്ശന് പോലും എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുന്ന ഒരു എപ്പിസോഡൊക്കെ ഉണ്ടോ ഇന്ന് കാണിക്കുന്നത്. ആ ഫോട്ടോ കണ്ട ഉടനെ മുത്തശ്ശൻ ഇങ്ങനെ നവ്യയോട് ചോദിക്കുന്നുണ്ട്, എന്താ നവ്യ ഇതിന്റെയൊക്കെ അർത്ഥം എന്നൊക്കെ ചോദിക്കും. അന്നേരം തന്നെ നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശ ഈ ഫോട്ടോയിൽ കാണുന്ന ആള് ഞാനല്ല, അത് അവർ മോർഫ് ചെയ്തതാണ്, ഇതിനെപ്പറ്റി കൂടുതലൊന്നും എനിക്കറിയില്ല എന്ന് പറയും. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ അഭി പറയുന്നുണ്ട്, കൊള്ളാം, നല്ല കാര്യം തന്നെയാണ്, ഇതിലുള്ളതൊന്നും നീ അല്ല എന്ന് ഞാൻ വിശ്വസിക്കാം. ഇപ്പൊ മുത്തശ്ശന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ മുത്തശ്ശന് സന്തോഷം കൊടുക്കണം, മുത്തശ്ശന് വിശ്രമം കൊടുക്കണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവളെപ്പോലെ ഒരു ഈ വീട്ടിലുള്ള സമയത്ത് ഇത് വല്ലതും നടക്കുന്ന കാര്യമാണോ എന്നൊക്കെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ പോക്ക് പോയി കഴിഞ്ഞാൽ മുത്തശ്ശനേക്കാൾ മുന്നേ ഞാൻ അങ്ങ് പോവും. നീ ഒരൊറ്റ കാരണം ഞാൻ മദ്യം കുടിച്ച് കുടിച്ച് ലിവർ സിറോസിസ് ഉണ്ടായിട്ട് ഞാൻ അങ്ങ് കാലിയായി തീരുമെന്നൊക്കെ തോന്നുന്നത് എന്നൊക്കെ പറയട്ടെ അഭി. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്തിന് നവ്യക്കത് വല്ലാത്ത സങ്കടമാവാണ്. ആ സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, എടാ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇങ്ങനെ പറയല്ലേ. അപ്പോഴേ ദേവയാനി ചോദിക്കുന്നുണ്ട്, അവൻ പറയുന്നതിൽ എന്താ തെറ്റുള്ളത്? ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് പിന്നെ അവൻ എന്ത് ചെയ്യണം? ഇവൾമാരെ പോലെ രണ്ടുപേരും ഈ വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷമാണ് ഈ വീടിന്റെ താളം പോലും തെറ്റിപ്പോയത്. അപ്പോഴേ ആദർശ് പറയുന്നുണ്ട്, അതിന് ഞാൻ പറയുന്നതൊന്നും കേൾക്കാമേ, ഈ ഫോട്ടോയിൽ കാണുന്നതൊന്നും തന്നെ നവ്യയല്ല, ഇതെല്ലാം മോർഫ് ചെയ്തിട്ട് ആരോ എഡിറ്റ് ചെയ്ത ഫോട്ടോസാണ്. അതുകൊണ്ടാണ് ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ നയന എന്നോട് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത് എന്ന് പറയും. അപ്പോഴേ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇക്കാര്യങ്ങളെല്ലാം നിനക്കറിയാമായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോഴേ ആദർശ് പറയുന്നത്, നവ്യയല്ല ഇക്കാര്യം എന്നോട് പറഞ്ഞത്, നയനയാണ് പറഞ്ഞത്. അന്നേരം തന്നെ നയന പറയുന്നത്, ചേച്ചിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് അറിഞ്ഞപ്പോഴേക്കും ഞാൻ അന്ന് എൻ്റെ ഭർത്താവിനോട് പറഞ്ഞിരുന്നു. ഇതിനു മുൻപ് ചേച്ചി കള്ളഗർഭമായി നടന്ന സമയത്ത് ഞാൻ ആരോടും പറഞ്ഞില്ല, മറച്ചു വെച്ചു എന്നതിനെ പറഞ്ഞതിന് എല്ലാവരും പറഞ്ഞതല്ലേ, അതുകൊണ്ട് തന്നെ ഈ സത്യം ഞാൻ ആദർശേട്ടനോട് തുറന്നു പറഞ്ഞിരുന്നു. സത്യമെല്ലാം എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചത് തെറ്റാണെന്ന് മുത്തശ്ശിയും മുത്തശ്ശനും എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ആദർശേട്ടനോട് പറഞ്ഞത് എന്ന് പറയും. അപ്പോഴേ ആദർശ് പറയുന്നത്, കഴിഞ്ഞ ദിവസം അവൻ നവ്യയെ കാണാൻ വേണ്ടിയിട്ട് ഈ വീടിന്റെ മുമ്പറത്ത് വന്നിരുന്നു. അന്നേരം അവനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നവ്യയും നയനയും ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്. അങ്ങനെ അവരെ ഫോളോ ചെയ്തിട്ട് ഞാനും അവരുടെ പിന്നാലെ ഇറങ്ങിപ്പോയി. അങ്ങനെ അവനുമായിട്ടുണ്ടായ പിടിവലിയിലാണ് നയനയുടെ കൈ പോലും പൊട്ടിപ്പോയത് എന്നും പറയും. അന്നേരം തന്നെ ഇത് കേട്ട ഉടനെ തന്നെ ജലജ ചോദിക്കുന്നുണ്ട്, ഓഹോ അങ്ങനെയൊക്കെ ഉണ്ടായോ, എന്നിട്ടാണോ ഇവൻ ഇത്രമായിട്ട് സുന്ദരമായിട്ട് നുണ പറഞ്ഞത്? ഏട്ടത്തി കണ്ടല്ലോ, ഏട്ടത്തിയുടെ മകൻ ഇത്ര കാലം നുണ പറഞ്ഞിട്ടില്ല, ഏട്ടത്തിയുടെ നുണ പറയാത്ത മകനെ കൊണ്ട് ഇവർ രണ്ടുപേരും ചേർന്ന് നുണ പറയിപ്പിച്ചത് കണ്ടോ എന്ന് പറയും. എന്നാൽ ജലജയുടെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് ദേവയാനിക്കങ്ങ് ദേഷ്യം വരാട്ടോ. ആ സമയത്തിന് അഭി പറയുന്നുണ്ട്, ഈ ഫോട്ടോസ് എല്ലാം മോർഫ് ചെയ്ത ഫോട്ടോസ് തന്നെയാണ്. പക്ഷേ ആരെങ്കിലും ഈ ഫോട്ടോസൊക്കെ എടുത്തൊരു സോഷ്യൽ മീഡിയയിലെങ്ങാനും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മാനം പോയില്ലേ? അങ്ങനെ ഒരു അഴിഞ്ഞാടി നടക്കുന്ന പെണ്ണിന്റെ ഭർത്താവായിട്ട് എന്നെ എല്ലാവരും മുദ്ര കൊടുത്തു, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കാട്ടെ അഭി. അന്നേരം തന്നെ മുത്തശ്ശൻ പറയുന്നത്, അഭി നീ മിണ്ടാതിരിക്കുക, പറയാനുള്ളതൊക്കെ ആദർശ് പറയട്ടെ എന്ന് പറയും.
അപ്പോഴേ ആദർശ് പറയുന്നുണ്ട്, ഏതായാലും ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ പോലീസിൽ പറഞ്ഞിരുന്നല്ലോ. അതിനുശേഷം അവനൊരു 10 ലക്ഷം രൂപ ആവശ്യപ്പെട്ടിരുന്നു. അതുമായിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയതായിരുന്നു. അന്നേരം തന്നെ ദേവേനെ ചോദിക്കുന്നത്, എന്നിട്ട് നീ അവന് 10 ലക്ഷം രൂപ കൊണ്ടുപോയി കൊടുത്തോ എന്ന് ചോദിക്കും. അന്നേരം തന്നെ ആദർശ് പറയുന്നത്, അതിൽ 10 ലക്ഷം രൂപയൊന്നുമില്ല, വെറും ഒരു ബാഗ് മാത്രമായിരുന്നു. ആ ബാഗ് അവിടെ കൊണ്ടുപോയി വെച്ചു. എന്നാൽ അത് എടുക്കാൻ വന്നവന് ഇവനറിയത്തില്ല. അങ്ങനെ വിദഗ്ധമായിട്ടാണ് കാര്യങ്ങളൊക്കെ അവന് ക്രിയേറ്റ് ചെയ്തത്. അവനൊട്ടും പരിചയമില്ലാത്ത ഒരാളെയാണ് അവൻ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്. എന്താണെങ്കിലും കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ പോലീസിൽ അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. അന്നേരം തന്നെ മുത്തശ്ശൻ പറയുന്നത്, അങ്ങനെ പോലീസിൽ വെറുതെ അങ്ങ് പറഞ്ഞാൽ പോരാ, അവരോട് നല്ല രീതിയിൽ തന്നെ അന്വേഷിക്കാൻ പറയണം. ഇതിന് വ്യക്തമായിട്ടുള്ള തെളിവ് വേണം, കേസെടുത്ത് തന്നെ അന്വേഷിക്കാൻ പറയണം. ഇതിന്റെ പുറകിൽ ആരാണെന്ന്, ഗൂഢാലോചന നടത്തിയത് ആരാണെന്നൊക്കെ വ്യക്തമായിട്ട് തന്നെ കണ്ടുപിടിക്കണമെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്ന സമയത്തിന് അബിക്കാവട്ടെ ആകെ അങ്ങ് ടെൻഷനാവുകയാണ്. കാരണം പോലീസ് അന്വേഷണം നടത്തി കഴിഞ്ഞാൽ എന്തായാലും അത് അബിയെ പൊക്കുമെന്ന് അബിക്ക് നന്നായിട്ടറിയാം. എന്നാൽ ഇതേ സമയത്ത് തന്നെ ജലജ പറഞ്ഞിട്ട്, ഇതിന്റെ കാര്യത്തിൽ ഇപ്പോൾ പോലീസ് അന്വേഷണമോ എന്ത് തന്നെ നടക്കട്ടെ, പക്ഷേ ഇവൾ ഒരിക്കലും ഇനി ഈ വീട്ടിൽ വെച്ച് പൊറിപ്പിക്കാൻ പറ്റത്തില്ല. എൻ്റെ മകന്റെ ഭാര്യയായിട്ട് ഇനി ഒരിക്കലും ഇവൾ ഈ വീട്ടിൽ വേണ്ട. അതുകൊണ്ട് തന്നെ ഈ നിമിഷം ഇപ്പം തന്നെ ഇവളിവിടെ നിന്നും ഇറങ്ങിപ്പോകണമെന്നൊക്കെ പറയുന്നുണ്ട് ജലജ. എന്നിട്ട് ജലജയാവട്ടെ ദേഷ്യം വന്നിട്ട് നവ്യയുടെ കൈ പിടിച്ചു വലിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് തള്ളാണ്. ആ സമയത്തിന് അഭിയും അവിടെ നിന്നങ്ങ് എഴുന്നേൽക്കും. എന്നിട്ട് അഭി പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് തന്നെയാണ് ശരി, ഇനി ഒരിക്കലും എനിക്കിവളെ ഭാര്യയായിട്ട് വേണ്ട, എനിക്കൊരിക്കലും ഇത് സഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയട്ടെ അഭി. എന്നാൽ അബിയുടെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് നവ്യക്കാട്ടെ അത് ഭയങ്കര അങ്ങ് സങ്കടമാവാണ്ട്. ആ സമയത്തിന് ആദർശ് പറയുന്നത്, എടാ നീ എന്താടാ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നവ്യയുടെ ഭാഗത്ത് യാതൊരു തെറ്റില്ല എന്ന് അറിഞ്ഞിട്ട് നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേ അബി പറയുന്നത്, ഇക്കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയതാണെന്ന് നിങ്ങളെല്ലാവരും വിശ്വസിക്കും, പക്ഷെ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല എന്ന് പറയും. അന്നേരം തന്നെ ജലജയും പറയുന്നുണ്ട്, ഇനി എല്ലാവരും ചേർന്ന് അവളെ നിങ്ങളാരും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ മകന്റെ ജീവിതം ഇപ്പൊ തകർന്നു, എന്നിട്ട് പോലും നിങ്ങൾ എല്ലാവരും ചേർന്നിട്ട് അവളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുവാണോ? അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ഇവളെ ഈ വീട്ടിൽ വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടെന്ന് ജലജയാവട്ടെ നവ്യ ഇങ്ങനെ തള്ളിയിടാൻ ശ്രമിക്കുകയാണ്. ആ സമയത്തിന് മുത്തശ്ശൻ പറയുന്നുണ്ട്, ജലജ നീ മര്യാദയ്ക്ക് ഇരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അന്നേരമൊന്നും ജലജ കേൾക്കുന്നില്ല. ജലജ നവ്യനെ പിടിച്ചങ്ങ് തള്ളുമ്പോഴേക്കും നവ്യ അവിടെ ബോധം കെട്ട് അവിടെ അങ്ങ് വീഴാണ്. എന്നാൽ നവ്യ തളർന്ന് വീഴുന്നത് കണ്ടിട്ട് ഓടി വന്നിട്ട് നയനെ മുത്തശ്ശിയൊക്കെ ഇങ്ങനെ നവ്യയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. അന്നേരം തന്നെ ജലജ പറയുന്നുണ്ട്, ഇതൊക്കെ ഇവളുടെ അടവാണ്, ഇവളുടെ കുടുംബക്കാർ മൊത്തത്തിലും ഇതുപോലെ തന്നെയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി അവരങ്ങ് കുഴഞ്ഞു വീഴും. എന്നാ പിന്നെ എല്ലാത്തിനും അങ്ങ് ക്ലൈമാക്സ് ആവുമല്ലോ, അതുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ അഭിനയിക്കുന്നത് എന്നൊക്കെ പറയട്ടെ ജലജ. രണ്ടുപേർക്കും എങ്ങനെയെങ്കിലും ഇതിന്റെ പേരിൽ ഇവിടെ പിടിച്ചു നിൽക്കാനുള്ള അടവാണ് എന്നിങ്ങനെ ജലജ പറയുന്ന സമയത്തിന് നയന പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്യുന്നതൊന്നുമല്ല, ഈ വീട്ടിലെ ജീവിതം ഞങ്ങൾക്ക് മടുത്തു, എന്തൊരു ജീവിതമാണ് ഇത് എന്നൊക്കെ പറയുന്നുണ്ട് നയന. ആ സമയത്തിന് നവ്യ ഇങ്ങനെ നയനയോട് പറയുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ലടി, എനിക്ക് തീരെ വയ്യ, എനിക്ക് വയ്യാത്തോണ്ടാ എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് നവ്യാവട്ടെ നയനയുടെ നെഞ്ചിൽ ചാരി ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ ബോധം കിട്ട പോലെ കിടക്കുകയാണ്. ആ സമയത്തിന് മുത്തശ്ശി വന്നിട്ട് ഇങ്ങനെ നവ്യയെ പിടിക്കുന്നുണ്ട്. അന്നേരത്തിന് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഡോക്ടറെ വിളിക്കുക ആദർശേ. എന്നിട്ട് നവ്യനെ പിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോകുന്ന നയന മോളെ എന്ന് പറയട്ടെ മുത്തശ്ശൻ. അങ്ങനെ ഡോക്ടറെ വിളിച്ചതിന് ശേഷം നയനായിട്ട് നവ്യയും കൂട്ടിക്കൊണ്ട് തന്നെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് മുത്തശ്ശൻ നേരെ അബിയുടെ അടുത്തേക്ക് ചെന്ന് പറയുന്നുണ്ട്, നിന്റെ ഭാര്യയ്ക്കൊരു പ്രശ്നമുണ്ടായപ്പോഴേക്കും അവൾ അതെല്ലാം പോയി പറഞ്ഞത് ആദർശിനോടാണ്.
അതിന് കാരണക്കാരൻ നീയാണ്. നീ നല്ലൊരു ഭർത്താവല്ല. നീ നല്ലൊരു ഭർത്താവായിരുന്നുവെങ്കിൽ അവളുടെ പ്രശ്നമെല്ലാം അവൾ നിന്നോട് തുറന്നു പറഞ്ഞേനെ. അതിൻ്റെ എല്ലാം കുഴപ്പം നിനക്ക് തന്നെയാണ് എന്ന് പറയുന്ന സമയത്തിന് അബി ഇങ്ങനെ മുത്തശ്ശനോട് സംസാരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശനാവട്ടെ അബിയുടെ കരണത്തേക്കിട്ട് ഒരൊറ്റ ഒന്നങ്ങ് പൊട്ടിക്കും. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നത്, നിന്റെ അമ്മ എപ്പോഴും പറയാറുണ്ട് നിന്റെ അമ്മ ഈ വീട്ടിലൊരു അന്യയെ പോലെയാണെന്ന്. പക്ഷേ ഞങ്ങളാരും അവളെ ഒരു അന്യയായിട്ട് കരുതിയിട്ടില്ല. പക്ഷേ അവളുടെ പ്രവൃത്തിയും സംസാരം എന്നും ഒരു അന്യയെ പോലെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ അവളുടെ നാവും ശരിയല്ല, നുണ മാത്രം പറഞ്ഞിട്ട് നിന്റെ അമ്മ ശീലിച്ചിട്ടുള്ളൂ. എന്നാൽ അതുപോലെ തന്നെയാണ് അവളുടെ മക്കളായ നിങ്ങളും ചെയ്യുന്നത്. അതുപോലെ തന്നെയല്ലേടാ നീ ഇപ്പൊ ചെയ്യുന്നത്. നീ നല്ലൊരു നുണയനും കള്ളനുമാണെന്ന കാര്യം എനിക്കറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. അങ്ങനെ മുത്തശ്ശനാവട്ടെ അബിയോട് ഇങ്ങനെ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ ജലജയാവട്ടെ എന്നാലും നവ്യ ഇവിടെ നിന്ന് പുറത്തിറക്കാൻ പറ്റിയില്ലല്ലോ എന്നങ്ങനെ സങ്കടത്തിൽ നിൽക്കുമായിരിക്കും. പിന്നീട് കാണിക്കുന്ന നയനാവട്ടെ നവ്യയെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ബെഡ്റൂമിൽ കൊണ്ടുപോയി കിടത്തുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ആദർശം കൂടെ ഉണ്ടാവും. ആദർശ് പറയുന്നത്, ഇനിയിപ്പോൾ ഏതായാലും ഇക്കാര്യത്തെക്കുറിച്ച് ഓർത്ത് കൂടുതൽ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഇതിന്റെ സത്യാവസ്ഥ ഏതായാലും വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലായല്ലോ എന്ന് പറയും. ആ സമയത്തിന് നയന പറയുന്നത്, ചേച്ചി ഏതായാലും ഇക്കാര്യത്തെ ഓർത്തിട്ട് 2-3 ദിവസമായിട്ട് ഭയങ്കര അങ്ങ് ടെൻഷൻ അടിച്ചില്ലേ, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ചേച്ചിക്ക് തളർച്ച വന്നത് എന്ന് പറയും. ആ സമയത്തിന് നവ്യ പറയുന്നത്, എന്തൊക്കെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നയനക്കൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദർശേട്ടൻ കൂടെ നിൽക്കുമല്ലോ. പക്ഷേ ഒരു സന്ദർഭത്തിലും അഭി എൻ്റെ കൂടെ നിൽക്കില്ല, അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്നൊക്കെ പറയട്ടെ നവ്യ. അപ്പോഴേ ആദർശ് പറയുന്നത്, അതൊന്നും നീ കാര്യമാക്കണം, നീ അവനെ നന്നായിട്ട് സ്നേഹിക്കുക, അങ്ങനെ വന്നാൽ അവൻ്റെ സ്വഭാവമൊക്കെ അങ്ങ് മാറി വന്നോളും, ഒരിക്കലും സ്നേഹം കൊടുത്താൽ മാറാത്ത മനുഷ്യരില്ലല്ലോ എന്നൊക്കെ പറയാണ്. എന്നാൽ ആദർശിന്റെ വാക്ക് കേട്ടുകൊണ്ട് തന്നെ നയന പറയുന്നുണ്ട്, ഓ അങ്ങനെ പറയുന്നതിലൊന്നും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, കാരണം നമ്മൾ സ്നേഹം കൊടുത്തു എന്നാൽ പോലും അത് തിരിച്ചു കിട്ടണമെന്നില്ല. ഇനിയിപ്പോൾ സ്നേഹം തിരിച്ചു കിട്ടിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, നമ്മൾ പറയുന്നതൊക്കെ ഒന്ന് വിശ്വസിച്ചാൽ മതിയായിരുന്നു എന്ന് പറയും. എന്നാൽ നയന ആവട്ടെ ആദർശിനിട്ട് വെക്കുന്നതായിരിക്കട്ടോ. അപ്പോഴേക്കും ആദർശാവട്ടെ അതിനെക്കുറിച്ചൊന്നും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇനി ഏതായാലും നിങ്ങൾക്ക് നിർമ്മലിന്റെ ശല്യം ഉണ്ടാവില്ല, ഇനി അവൻ എന്തെങ്കിലും നിങ്ങളെ ശല്യപ്പെടുത്തി കഴിഞ്ഞാൽ അവനെ പോലീസ് പൊക്കുമെന്ന് അവന് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടെ ആദർശ് അവിടെ നിന്നങ്ങ് പോകുന്നത്. ഇതേ സമയത്ത് ജലജാവട്ടെ വളരെയധികം സങ്കടപ്പെട്ട് എല്ലാവരോടായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഈ വീട്ടിൽ ഞങ്ങൾ അന്യാണ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ആരും അത് വിശ്വസിക്കില്ല, പക്ഷെ അതുപോലെയല്ലേ നിങ്ങൾ എല്ലാവരും ഇവിടെ കാണിച്ചേക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇതുപോലൊരു സംഭവം ഇവിടെ നടക്കുന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും ചേർന്ന് അവളെ സപ്പോർട്ട് ചെയ്യുമായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം തന്നെ മുത്തശ്ശൻ പറയുന്നത് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ആദർശ് പറഞ്ഞു. പിന്നെയും നീ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ ചിലക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജക്കാവട്ടെ അതൊട്ടും തന്നെ അങ്ങ് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഓരോ പരാതി പറയും. അന്നേരം തന്നെ മുത്തശ്ശൻ പറഞ്ഞത് നിങ്ങൾ ആരും അവളെ മൈൻഡ് ചെയ്യണ്ട, അവളിങ്ങനെ ചുമ്മാ ചിലച്ചോണ്ടിരിക്കുമെന്നൊക്കെ പറയണേ. അങ്ങനെ അവരെല്ലാവരും സംസാരിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ആയിരിക്കട്ടെ അങ്ങോട്ടേക്ക് നവ്യ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ഡോക്ടർ വരുന്നത്. ആ സമയത്തിന്റെ ഡോക്ടറോടായിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിന് മുൻപായിട്ട് ഞങ്ങൾക്കൊരു ഫാമിലി ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടർ ഇവിടുത്തെ മരുമകൾക്ക് ഗർഭമുണ്ട് എന്ന് ഞങ്ങളോട് നുണ പറഞ്ഞു. അവൾ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. പക്ഷെ ഒരിക്കലും അങ്ങനെ ഒരു ഡോക്ടർ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ആ ഡോക്ടറെ ആ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റി എന്നൊക്കെ പറയും. ആ സമയത്തിന് വന്ന ഡോക്ടർ പറയുന്നുണ്ട്, ഞാൻ ആ ഡോക്ടറുമായിട്ട് സംസാരിച്ചിരുന്നു, അങ്ങനെ ഒരു സാഹചര്യത്തിൽ നവ്യ ഭീഷണിപ്പെടുത്തിയപ്പോൾ അങ്ങനെ ചെയ്തു പോയതാണെന്ന് പറയും. എന്നിട്ട് പറയുന്നത് ഏതായാലും അതുപോലൊന്നും ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു കൊടുത്തിട്ട് പേഷ്യന്റ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ടോ ഡോക്ടർ. അന്നേരത്തിന് മുത്തശ്ശൻ അബിയോട് പറയുന്നുണ്ട്, എടാ നീ പോയിട്ട് നവ്യയുടെ റൂം എവിടെയാണെന്ന് കാണിച്ചു കൊടുക്കുമെന്ന് പറയും. അപ്പോഴേക്കും വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അബി അവിടെ ഡോക്ടറെ കൂട്ടിക്കൊണ്ടുവന്ന് നവ്യയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ നവ്യയെ കണ്ട ഉടനെ തന്നെ അബിയോട് നയനോട് പുറത്തേക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, നവ്യയെ പരിശോധിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഡോക്ടർ നവ്യയെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് നയനയും അബി ഇങ്ങനെ പുറത്ത് നിൽക്കുന്ന സമയത്തിന് നയന ഇങ്ങനെ അബിയോട് ചോദിക്കുന്നുണ്ട്, എടാ നീ എന്നാ ഇനി നന്നാവുന്നതെന്ന് ചോദിക്കും.
അന്നേരം തന്നെ അഭി പറയുന്നത് എനിക്ക് ഏതായാലും നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയും. അപ്പോഴേ നിനക്ക് എവിടെ നിന്നാണ് ആ ഫോട്ടോസ് കിട്ടിയത് എന്ന് ചോദിക്കുന്ന സമയത്തിന് അഭി പറയുന്നത് അത് എനിക്ക് ഒരാൾ അയച്ചു തന്നതാണ്, ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ കിടക്കുന്നത് കണ്ടതാ എന്ന് പറയും. അപ്പോഴേ നയന പറയുന്നത് അങ്ങനെയാണെങ്കിൽ അത് കൊണ്ടുവന്ന ആളെന്തായാലും CCTVയിൽ പതിഞ്ഞിട്ടുണ്ടാവില്ലോ എന്ന് പറയും. അപ്പോഴേ അഭി പറയുന്നത് അതൊന്നും എനിക്കറിയത്തില്ല, എൻ്റെ കയ്യിൽ കിട്ടിയ ഫോട്ടോ കണ്ടിട്ടാണ് ഞാൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറയണേ. അപ്പോഴേക്കും നയന അവിടെ അഭിയെ ഇങ്ങനെ സംശയത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഡോക്ടറായിട്ട് നവ്യയെ പരിശോധിച്ചതിന് ശേഷം പുറത്തേക്ക് വരികയാണ്. ആ സമയത്തിന് ഡോക്ടർ കണ്ടുകൊണ്ടതിന് നയന ചോദിക്കുന്നത് എന്താ ഡോക്ടർ, എന്താ കാര്യമെന്ന് ചോദിക്കും. അന്നേരം തന്നെ ഡോക്ടർ പറയുന്നത് പേടിക്കാനൊന്നുമില്ല, നവ്യ പ്രഗ്നന്റ് ആണ് എന്ന് പറയും. എന്നാൽ ഇത് കേട്ടുകൊണ്ട് തന്നെ നയനക്ക് അങ്ങ് ഭയങ്കര അങ്ങ് സന്തോഷമാവുകയാണെന്ന് മാത്രമല്ല അഭിക്കാവട്ടെ ദേഷ്യം വന്നിട്ട് ഇത് ഒട്ടും തന്നെ അങ്ങ് വിശ്വസിക്കാനേ കഴിയുന്നില്ല. അപ്പോഴേക്കും അഭി ചോദിക്കുന്നത് ശരിക്കും സത്യമാണോ ഡോക്ടർ എന്ന് ചോദിക്കുന്ന സമയത്തിന് നിങ്ങളാണോ നവ്യയുടെ ഭർത്താവ് എന്ന് ചോദിക്കാട്ടോ ഡോക്ടർ. അപ്പോഴേക്കും അതേ എന്ന് മടിച്ചുകൊണ്ട് തന്നെ അഭി പറയുന്ന സമയത്തിന് ഡോക്ടർ പറയുന്നത് എന്നാ പിന്നെ നിങ്ങളൊരു അച്ഛനാവാൻ പോകുന്നു എന്ന് പറയും. അങ്ങനെ ഡോക്ടർ അവിടെ നിന്നും പുറത്തേക്ക് പോകുന്ന സമയത്തിന് നവ്യ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നയനയുടെ അടുത്തേക്ക് വന്ന് പറയുന്നത് ഇത് ഞാൻ ഡോക്ടറെ കൊണ്ട് പറയിപ്പിച്ചതല്ലട്ടോ എന്ന് പറയും. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ നയനക്കവിടെ ഭയങ്കര അങ്ങ് സന്തോഷമായിക്കൊണ്ട് തന്നെ നവ്യ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ താഴേക്ക് ഇറങ്ങി വന്നതിന് ശേഷം എല്ലാവരോടായിട്ട് പറയുന്നുണ്ട് നിങ്ങളുടെ മരുമകൾ ഗർഭിണിയാണ് എന്ന് പറയും. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും അങ്ങനെ എല്ലാവർക്കും ഒത്തിരിയധികം സന്തോഷമാവുക കേട്ടോ. മാത്രമല്ല ജലജക്കാവട്ടെ അത് ഒട്ടും തന്നെ സഹിക്കാനേ കഴിയുന്നില്ല. ജലജക്ക് മാത്രം അങ്ങ് ദേഷ്യം വരും. പിന്നീട് അങ്ങനെ ഡോക്ടർ അവിടെ നിന്നും പോയതിനു ശേഷം നയനയും നവ്യ താഴേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയത്തിന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആ ഇനിയിപ്പോൾ പേട കെട്ടി വെച്ച് നടക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും നവ്യക്ക് അങ്ങ് നാണം വരും. എന്നാൽ നവ്യ ഗർഭിണിയായി എന്നറിഞ്ഞ ഉടനെ തന്നെ എല്ലാവർക്കും ഭയങ്കര അങ്ങ് സന്തോഷമാവും കേട്ടോ. ആ സമയത്തിന് ജയൻ ഇങ്ങനെ അഭിയോട് ചോദിക്കുന്നുണ്ട്, എടാ നീ ഒരു അച്ഛനാവാൻ പോവുകയാണ്, എന്നിട്ട് പോലും നിന്റെ മുഖത്ത് എന്താ ഒരു സന്തോഷം കാണാത്തത് എന്ന് ചോദിക്കും. അന്നേരത്തിന് അഭി പറയുന്നുണ്ട് ഞാൻ എങ്ങനെ സന്തോഷിക്കാനാണ്, ആ ഫോട്ടോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും വിശ്വസിച്ചു, പക്ഷേ എനിക്കൊരിക്കലും അതങ്ങ് വിശ്വാസമായിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഇക്കാര്യത്തിൽ സംശയമുണ്ട് എന്ന് പറയട്ടെ അഭി. അപ്പോഴേക്കും നിനക്ക് എന്താ സംശയമെന്ന് ചോദിക്കുന്ന സമയത്തിന് അഭി വീണ്ടും പറയുന്നുണ്ട് എനിക്ക് സംശയമുണ്ട്, എനിക്ക് നല്ല സംശയമുണ്ട്, ഒട്ടും പ്രതീക്ഷിക്കാതെ ആ ഫോട്ടോസ് എല്ലാം തന്നെ ഇവിടെ വന്നു, അതുമാത്രമല്ല നീ പുറത്ത് കറങ്ങി നടക്കുകയാണെന്നൊക്കെ എനിക്കറിയാം, എന്നിട്ട് ഇപ്പൊ പെട്ടെന്ന് പിടിച്ച് നീ ഗർഭിണിയാണ് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞ് എൻ്റേതാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്നങ്ങ് പറയാം കേട്ടോ അഭി. വീണ്ടും ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാൻ തന്നെയാണോ, ഈ കുഞ്ഞ് എൻ്റേതാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് നവ്യയുടെ മുഖത്ത് നോക്കി അഭി പറയുന്ന സമയത്തിന് നവ്യ അവിടെ കർണം നോക്കിയിട്ട് അഭിയുടെ മുഖത്തേക്ക് ഒരു ഒറ്റ അങ്ങ് പൊട്ടിക്കാണ്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ദേഷ്യം കൊണ്ട് തന്നെ നവ്യ അവിടെ അഭിയുടെ കർണം നോക്കി അങ്ങ് പൊട്ടിക്കുന്ന സമയത്ത് എല്ലാവരും ആകെ അങ്ങ് ഞെട്ടിത്തെറിച്ചിട്ട് എല്ലാവരും അവിടെ നിന്നങ്ങ് ചാടി എഴുന്നേൽക്കുന്ന ഒരു സീനും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഇന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.